കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ വൻ മണ്ണിടിച്ചിൽ. വ്യൂ പോയിന്റിന് സമീപം മലയ്ക്കു മുകളിൽ നിന്ന് പാറയും മണ്ണും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ചുരത്തിൽ വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരുമൊക്കെ സ്ഥലത്തെത്തി മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ചില പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
രാവിലെ നമുക്ക് നോക്കിയിട്ട് അതെന്താണ് ആക്ച്വലി ലൈക്ക് മുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പൊ നമ്മൾ താഴെ മണ്ണ് നീക്കം ചെയ്യുമ്പോൾ മുകളിൽ നിന്നും നമുക്ക് വീണ്ടും എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. So as of now will block the traffic. രാവിലെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നോക്കിയിട്ട് ഒരു എക്സ്പെർട്ടീസ് ഒപ്പീനിയൻ കൂടി എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചുരത്തിന്റെ കംപ്ലീറ്റ് ഒരു സ്റ്റെബിലിറ്റി ടെസ്റ്റും കൂടി നമുക്ക് ചെയ്യേണ്ടി വരും. Because അത്ര വലിയ മഴയൊന്നുമില്ല, but still this has happen. ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതായതുകൊണ്ട് ഒരു സ്റ്റെബിലിറ്റി ടെസ്റ്റും കൂടി നമുക്ക് ചെയ്യാം.
Thamarassery ചുരം കയറേണ്ട വാഹനങ്ങൾ താമരശ്ശേരി ചുങ്കത്തു നിന്നും തിരിഞ്ഞ് പേരാമ്പ്ര കുറ്റ്യാടി ചുരം വഴി പോകണമെന്ന് പോലീസ് അറിയിച്ചു. ഇപ്പോൾ ക്യൂവിലുള്ള വാഹനങ്ങൾ തിരിച്ചു പോകണം എന്നാണ് കോഴിക്കോട് റൂറൽ SP K Baiju 24നോട് പറഞ്ഞത്.
വ്യൂ പോയിന്റ് അവിടെ നിന്നുള്ള ലൂസ് മണ്ണും കല്ലുമാണ്. ആ കല്ലുകൾ മുറിച്ചു മാറ്റണം, എക്യുപ്മെന്റ്സ് ഉണ്ട്. അതിനുശേഷം നമുക്ക് പറയാൻ കഴിയുള്ളൂ. രാത്രിയാകുമ്പോൾ ഇരുട്ടാണ്. അതിന്റെ മറവിൽ ഫയർഫോഴ്സ് സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പോലീസുണ്ട്, ഡിസ്ട്രിക്ട് കളക്ടർ സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഇൻഫർമേഷൻ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് നിന്ന് വയനാടേക്ക് പോകേണ്ട അർജന്റ് ആളുകൾ കുറ്റ്യാടി ചുരം വഴി പോകുക എന്നുള്ളതാണ്. പിന്നെ അവിടെ ബ്ലോക്കായി കിടക്കുന്ന വാഹനങ്ങളോട് പറയുന്നുണ്ട്, ഇത് മാറ്റുന്നതും വേണമെങ്കിൽ ഇങ്ങോട്ട് വീഴാം. അപ്പൊ അവിടെ വണ്ടി കിടക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം വയനാട് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഭാഗികമായി വിട്ടു തുടങ്ങി എന്നാണ്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും ചുരത്തിൽ നിന്ന്. സുർജിത്ത്, മണ്ണ് നീക്കം ചെയ്ത് അതേതാണ്ട് ആ ജോലി ഏറെക്കുറെ പൂർത്തിയായി എന്ന് തോന്നുന്നു. വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴല്ലേ?
തീർച്ചയായും വിജയകുമാർ, ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇരുചക്ര വാഹനങ്ങളാണ് കടത്തിവിട്ട് തുടങ്ങിയത്. അതിനുശേഷം മറ്റ് ഫോർ വീലർ വാഹനങ്ങളെല്ലാം തന്നെ കടത്തിവിട്ടു. ഇതിനിടയിൽ ആംബുലൻസ് കടന്നുപോയി. ഒപ്പം തന്നെ ഒരു KSRTC ബസ്സും കടന്നുപോയിട്ടുണ്ട്. ഇതിപ്പോൾ വയനാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങളാണ് പൂർണ്ണമായും ഇവിടേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വയനാട്ടിൽ നിന്ന് താഴേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. അതായത് Thamarassery ചുരത്തിൽ കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. അപ്പുറത്ത് നിന്ന്, അതായത് ഈ വയനാട് ഭാഗത്തേക്ക് വരുന്ന, കോഴിക്കോട് ഭാഗത്തു നിന്ന് വയനാട് ഭാഗത്തേക്ക് വരുന്ന കയറ്റം കയറിയെത്തുന്ന ആ വാഹനങ്ങളാണ് പൂർണ്ണമായും ഇവിടേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. മണ്ണ് ഒരു ഭാഗത്ത് പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ളൊരു മണ്ണിടിച്ചിൽ അത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ഇത് വനമേഖലയോട് ചേർന്ന്, അതായത് വനമേഖലയിൽ നിന്ന് തന്നെ പൊട്ടി താഴേക്ക് വന്നിട്ടുള്ളതാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. റേഞ്ച് ഓഫീസറായിട്ടുള്ള ഹാഷിഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന പൂർത്തിയാക്കിയത്. ആ പരിശോധന പൂർത്തിയാക്കി പ്രാഥമിക പരിശോധന മാത്രമാണ് നടന്നത്. അവിടെ എല്ലാം തന്നെ വഴുക്കുന്ന, അതായത് വഴുതി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം ഈ കൂറ്റൻ പാറകൾ നിലം പതിച്ചിട്ടുണ്ട്. കൂറ്റൻ പാറകൾക്കൊപ്പം അത് സ്ലേറ്റ് പോലെ അടർന്നു നിൽക്കുന്ന പാറകളാണ്. ആ പാറകളാണ് താഴേക്ക് പതിച്ചിട്ടുള്ളത്. ഈ അപകടത്തിന്റെ എത്രത്തോളം വ്യാപ്തി ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ അതിന് മുകളിലേക്ക് കയറി ഇപ്പോൾ പരിശോധന നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജില്ലാ കളക്ടർ DR Meghashree, ADM Devaki, ജനപ്രതിനിധികളായിട്ടുള്ള T Siddique MLA, ഒപ്പം സംഷാദ് മരക്കാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൂർണ്ണമായും ഈ വാഹന ഗതാഗതം തൽക്കാലത്തേക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
വൺ വേ പൂർണ്ണ തോതിൽ പുനഃക്രമീകരിച്ചു. ഇവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ട് തടസ്സപ്പെട്ട് നിന്നിരുന്ന ആളുകൾ മുഴുവൻ പോയി, ടൂ വീലർ പോയി, വലിയ ട്രക്കുകളും ബസ്സുകളും ഉൾപ്പെടെ താഴെ ഭാഗത്തു നിന്ന് ബ്ലോക്ക് ചെയ്യപ്പെട്ട എല്ലാ വാഹനങ്ങളും മേലോട്ട് കടന്നുപോയി. ഇനി മേലെ ഭാഗത്ത് കിടക്കുന്ന ട്രക്കുകളും മറ്റുമുണ്ട്. അത് ഇപ്പോൾ ഇതിന് വൺ വേ മേലെ താഴെ നിന്നുള്ള വാഹനം പോയതിന് ശേഷം മേലെ നിന്നുള്ളത് കടത്തിവിടും. വേറൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുള്ളത്, രാവിലെ 7:30 മണിക്ക് ഇത് മുഴുവൻ നീക്കം ചെയ്യാനുള്ള ക്രമീകരണം ആയിക്കഴിഞ്ഞു. രാവിലെ 7:30 മണിക്ക് വലിയ പാറകളും ഇവിടെയുള്ളതായിരിക്കുന്ന വലിയ മരത്തടികൾ ഉൾപ്പെടെ
യെസ്, ഇപ്പോഴുള്ള ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം അനുസരിച്ച് ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
പൂർണ്ണ.
വാഹനങ്ങൾ വൺ വേ എന്ന രീതിയിൽ കടത്തിവിടുന്നുണ്ട്. വലിയ മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായത്. മുകളിൽ നിന്ന് ഒരുപക്ഷെ വനമേഖലയിൽ നിന്നായിരിക്കാം ഇത്രയും പാറയും മരങ്ങളും താഴേക്ക് പതിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് പ്രാഥമിക പരിശോധനകൾ മാത്രമേ അക്കാര്യത്തിൽ നടന്നിട്ടുള്ളൂ. വിശദമായ പരിശോധന ആവശ്യമാണ്. അതൊരു പക്ഷേ ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ചുരത്തിൽ ഒരു സുരക്ഷാ ഓഡിറ്റ് എന്ന നിലയിൽ തന്നെ അതിന്റെ പരിശോധനകൾ തുടർന്നും നടത്തുമെന്നാണ് കളക്ടർ അറിയിച്ചത്. സുർജിത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത് Thamarassery.